Hello hi, Bilal Fathima ബ്ലോഗിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു സുഖിയനാണ് ഉണ്ടാക്കാൻ പോണത്. ഇത് അതിന് വേണ്ട സാധനങ്ങളാണ്. ചെറുപയർ വേവിച്ച് വെച്ചിട്ടുണ്ട്, കുറച്ച് തേങ്ങ, ശർക്കര ഉരുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ഒന്ന് അതിലേക്കുള്ള ഫില്ലിങ് നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. അതായത് ശർക്കര ചൂടാക്കിയ പാത്രമാണ്, അത് തണുത്തപ്പോൾ ഉരുക്കിയ പാത്രമാണ്, അരിച്ച് ഒഴിച്ചപ്പോൾ കട്ട് ചെയ്താണ്. നമുക്കതിലോട്ട് ഇടാം. കുറച്ച് ശർക്കര ഒഴിച്ച് കൊടുക്കാവേ. ഇത് ശർക്കര ഒന്ന് ചൂടായിട്ടുണ്ട് കേട്ടോ. നമുക്ക് അതിലോട്ട് തേങ്ങ ഇട്ട് കൊടുക്കുകയാണേ.
ഞങ്ങളുടെ ശബ്ദമില്ലാന്ന് പറയണ്ട, ഞങ്ങളിവിടെ ഉണ്ട്.
രണ്ട് ഏലക്കയുടെ കുരുവും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഉമ്മ പൊട്ടിത്തെറിക്കോ?
ഏ ഇല്ലടാ,
അല്ല, അങ്ങനെ കടുക്ക് പോലെ ഇങ്ങനെ കിട്ടോ?
ഇല്ല ഇല്ല. ഇത് തേന ഒന്ന് മെൽട്ടായിട്ടുണ്ട്. തേങ്ങ ചൂടാവട്ടെ. ഒരു പിടി അവിലിട്ട് കൊടുക്കണ്ടേ, ഒരു പിടുത്തം കിട്ടാനാണ്. നമ്മൾ സുഖിയൻ ഉരുട്ടുമ്പോൾ ഒന്ന് പിടുത്തം കിട്ടാനാണേ. ഒത്തിരി തേങ്ങ ഇട്ടാൽ കിട്ടും. ഞാൻ ഒത്തിരി തേങ്ങക്ക് പകരം ഒരു പിടി അവലാണ് ചേർക്കണേ. ഇത്രയും മതി. നമുക്കതിന് ചെറുപയറിട്ട് കൊടുക്കാം. നമ്മളെ പയറിട്ട് കൊടുത്തിട്ടുണ്ടേ. എന്നൊക്കെ കൂടെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. മിക്സ് ചെയ്താൽ മതി, പിന്നെ കുറേ നേരം ചൂടാവണമെന്നൊന്നുമില്ല കേട്ടോ. നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. ഇപ്പോൾ ദേ ഇതായിട്ടുണ്ട് കേട്ടോ. നമുക്കതൊന്ന് ചൂടാറാൻ വെക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ സുഖിയൻ മുക്കാനുള്ള ബാറ്ററാണ് ഉണ്ടാക്കുന്നത്. അതിലോട്ട് ഒരു ഒരു കപ്പ് മൈദപ്പൊടി, അതിലോട്ട് ഒരു ഒന്നര ടീസ്പൂണ് അരിപ്പൊടി ഇട്ടിട്ടുണ്ടേ. നമുക്കതിൽ ബാക്കിയുള്ള ഉപ്പിടാം കേട്ടോ. അപ്പോൾ നമ്മൾ ഉപ്പിട്ടിട്ടുണ്ട്, കുറച്ച് കളർ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇച്ചിരിക്കോളം കളർ ഇട്ടിട്ടുണ്ട്. നമുക്കൊന്ന് ഇനി വെള്ളം ഒഴിച്ചൊന്ന് മിക്സ് ചെയ്യാം. ഭയങ്കരമായിട്ട് ലൂസാവരുതേ, മിക്സ് ചെയ്യാം.
നോക്കട്ടെ,
വേണ്ട, ഒന്ന് ചാക്കി വെച്ചോളാം. ഇതേനാ ഇത്രയും കട്ടി വേണേ, എന്ന് വെച്ചാൽ ഒത്തിരി ലൂസാവരുത്. കണ്ടോ, നമുക്ക് അതൊന്ന് ചൂടാറിയ നോക്കാം കേട്ടോ.
ഞാനാക്കാം.
അപ്പം നമ്മളിതേ നമ്മുടെ സുഖിയൻ്റെ ഉള്ളിൽ വെക്കണത് നമ്മളെല്ലാം ഉരുട്ടിയെടുത്തിട്ടുണ്ടേ. പിന്നെ ദേ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. എണ്ണ ചൂടാവാൻ വെക്കട്ടെ. ചട്ടി നല്ല ചൂടാവുന്നേ. നമ്മൾ എണ്ണ ചൂടായി നമ്മതിലോട്ട്
കുറുമേ കുറുമേ.
മുക്കി മുക്കിയിടണേ.
ഉമ്മ, ഉമ്മ, ചിക്കൻ ലോലിപോപ്പ് ഉമ്മ ഉണ്ടാക്കി തരുമോ?
ഓ നമ്മളൊന്ന് മറിച്ചിട്ടിട്ടുണ്ടേ.
റെഡി ആയിക്കൊണ്ടിരിക്കുന്നു.
ഇട്ട് കഴിഞ്ഞാൽ ഒന്ന് രണ്ട് സൈഡൊന്ന് രണ്ട് പ്രാവശ്യം തിരിച്ചും മറിച്ചിട്ടിട്ട് അതേപോലെ തന്നെ ഒന്ന് തീ കുറക്കണേ, ഒന്ന് മാവൊന്ന് വേവാനായിട്ട്. നമുക്ക് ഉള്ളിലൊന്നും വേവാനില്ല, എന്നാലൊന്ന് പുറത്തൊന്ന് വേവാനുണ്ടല്ലോ. അപ്പോൾ ഒന്ന് വേവാനായിട്ട് കേട്ടോ. അപ്പം നമ്മുടെ സുഖിയൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല പുറത്ത് നല്ല സോഫ്റ്റും പുറം ഉള്ളും സോ നല്ല സോഫ്റ്റാണ്. അപ്പം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. കുട്ടികൾ കുട്ടികൾക്ക് നമ്മൾ ചെറുപയർ എല്ലാവർക്കും കുട്ടികൾക്ക് മടിയാണല്ലോ കഴിക്കാൻ. അപ്പം ഇങ്ങനെയൊക്കെ കൊടുക്കുമ്പോൾ കുട്ടികൾ കഴിക്കുകയും ചെയ്യും. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണം. ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Okay, bye.